2025. 2025 കഴിഞ്ഞാൽ ആ സമയത്ത് ജീവിക്കുന്ന ഒരു കാലത്തിലേക്കാണ് ഇനി വരുന്നത്. കർത്താവിൻ്റെ രണ്ടാം വരവ് അങ്ങനെ ആയിരിക്കും. ഉപരോധങ്ങൾ ഏർപ്പെടേണ്ട സാഹചര്യങ്ങളുണ്ടാവും.
വിശുദ്ധരാരാധിച്ച ദൈവമേ നീ, സാവൂൾ കണ്ടൊരു പൊന്നുനാഥൻ.
ഇത് വളരെ ശ്രദ്ധിക്കുക. നമ്മുടെ ദൈവത്തെ സംബന്ധിച്ച് ആവർത്തന പുസ്തകത്തില് 18-ാം അധ്യായം 10-ാമത്തെ വാക്യം നമ്മളൊന്ന് എടുത്തു നോക്കുമ്പോൾ, ആവർത്തന പുസ്തകം 18-ാം അധ്യായം 10-ാമത്തെ വാക്യം നമ്മൾ എടുത്തു നോക്കുക. എടുത്തു നോക്കുമ്പോൾ വളരെ വ്യക്തമായി കർത്താവിൻ്റെ അഭിപ്രായം കർത്താവ് പറയുന്നുണ്ട്.
മകനെയോ മകളെയോ ഹോമിക്കുന്നവൻ, പ്രാശ്നീകൻ, ലക്ഷണം പറയുന്നവൻ, ആഭിചാരക്കാരൻ, മന്ത്രവാദി, വെളിച്ചപ്പാട്, ക്ഷുദ്രക്കാരൻ, മൃതസന്ദേശവാദ്യക്കാരൻ, വിദ്യക്കാരൻ എന്നിവരാരും നിങ്ങൾക്കിടയിൽ ഉണ്ടാകരുത്.
ഇത്തരക്കാർ കർത്താവിന് ആരാണ്?
കർത്താവിന് നിന്ദ്യരാണ്.
അതായത് മകളെ, നിങ്ങൾ ശ്രദ്ധിക്കണേ, മകനെയോ
മകനെയോ മകളെയോ
മകളെയോ ഹോമിക്കുന്നവൻ.
പ്രാശ്നി
അതായത് ഹോമിക്കെന്ന് പറഞ്ഞാൽ തീയിലിട്ട് എറിഞ്ഞ്, തീയിലെറിഞ്ഞ് നരബലി നടത്തുന്നവൻ, അവൻ ഇത്തരക്കാർ. അങ്ങനെ പല സംഭവങ്ങൾ പറഞ്ഞിട്ട് ഇത്തരക്കാർ കർത്താവിന് നിന്ദ്യരാണ്. എന്താണ് പറഞ്ഞിരിക്കുന്നത്?
ഇത്തരം കർത്താവിന് നിന്ദ്യരാണ്.
നിന്ദ്യരാ.
അവരുടെ ഈ മ്ലേച്ഛ പ്രവർത്തികൾ നിമിത്തമാണ് അവിടുന്ന് അവരെ നിങ്ങളുടെ മുൻപിൽ നിന്നും നിഷ്കാസനം ചെയ്യുന്നത്.
മതി മതി. അപ്പൊ ഇത് ചെയ്തത് കാരണമാണ് കാനാൻകാരെ നിങ്ങളിൽ നിന്ന് മാറ്റിയത്. ഇത് കർത്താവ് പറഞ്ഞേ, ഇത് നിങ്ങൾ ശ്രദ്ധിച്ചോളുക. ദുർഗാദേവിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ദുർഗാദേവിക്ക് തൻ്റെ വിശ്വാസികൾ സാരികൾ സമർപ്പിക്കും. സാരികൾ സമർപ്പിച്ച സാരി കോട്ടൺ സാരി ആയിരിക്കാം, അതുപോലെ തന്നെ ഈ സിൽക്ക് സാരി പോലത്തുള്ള സാരി ആയിരിക്കണം. അതിൽ സിൽക്ക് പോലുള്ള സാരിയാണെന്നുണ്ടെങ്കിൽ ആ പ്രതിമയിലുള്ള ശക്തി, ആ ദുർഗാദേവിയുടെ ശക്തി ഈ സാരിയിലേക്ക് പ്രവേശിക്കുകയും സാരി ഇട്ടാൽ അത് തിരിച്ചെടുത്തോണ്ട് പോകുമ്പോൾ ഈ ദേവിയുടെ ചൈതന്യവും ശക്തിയും ആ സാരിയിലുണ്ട്. ആ സാരി സമർപ്പിച്ച ആൾക്ക് വേണമെങ്കിൽ ആ സാരി ഉടുക്കാം. ഇങ്ങനെ പലതരത്തിലുള്ള ആചാരങ്ങൾ, അല്ലെങ്കിൽ അത് വളരെ ദേവപ്രസാദമായിട്ട് അത് സൂക്ഷിക്കാം. ഇങ്ങനെ പലതരത്തിലുള്ള ആചാരങ്ങൾ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇനി ശ്രദ്ധിക്കുക, ഇതേ ആചാരങ്ങൾ കോപ്പി അടിച്ചുകൊണ്ട് ചില വിശ്വാസികൾ, ക്രിസ്ത്യൻ വിശ്വാസികൾ ഒരു മാതാവിൻ്റെ രൂപമാണെന്ന് പറഞ്ഞു ഒരു സ്ത്രീ രൂപം ഉണ്ടാക്കുകയും അതിൽ കോട്ടൺ സാരിയും സിൽക്ക് സാരിയും ഉടുപ്പിക്കുകയും അതിൽ നിന്നുകൊണ്ട് അനുഗ്രഹമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇതേ ഈ ലോകഭക്തർ, അവരെ ഞാൻ ലോകഭക്തർ എന്നാ പറയുന്നത്, ക്രിസ്തു ഭക്തരല്ല, ലോകഭക്തർ പിറ്റേന്ന് പള്ളിയിൽ ഈ തലേന്ന് മാതാവിൻ്റെതാണെന്ന് പറയപ്പെടുന്ന വിഗ്രഹത്തിൽ ചാർത്തിയ ഈ സാരി പിറ്റേന്നെടുത്ത് ഉടുത്തുകൊണ്ട് പള്ളിയിൽ വരുന്ന കോമഡിയും നമ്മുടെ നാട്ടിൽ വളരെ ശക്തമായി കൊണ്ടുകൊണ്ടിരിക്കുക. ക്രിസ്ത്യാനികളോട് എനിക്ക് പറയാനുള്ളത്, ഒന്ന് കൃപാസനവും മറ്റുള്ള ഇതുപോലത്തുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനെയും കൂടെ ഒന്ന് പഠിച്ചിട്ട് വേണം ഇതിനെയൊക്കെ ഒന്ന് വിമർശിക്കാൻ. ഇതിനെ വിമർശിക്കണം, വിമർശിക്കാതിരിക്കരുത്. ശ്രദ്ധിക്കുക. ഇവിടെ പിന്നെ ഇടപ്പള്ളിയിൽ ഇനി വരാൻ പോവില്ലേ മെയ് മാസം, എന്തുമാത്രം കോഴികളിൽ പക്ഷി മൃഗങ്ങളെ ബലിയർപ്പണം നടത്തുന്നു, എന്തുമാത്രം കോഴികളെയാണ് അവിടെ ബലിയർപ്പണം നടത്തുന്നത്. നമുക്കറിയാം. KCBC, ഞാൻ ആ പത്രം എൻ്റെ ഉണ്ടായിരുന്നു. KCBC മദ്യപാനത്തിനെതിരെ, ലഹരിക്കെതിരെ അവർ ഈ ഭയങ്കരമായ ഉപവാസ പ്രാർത്ഥനയൊക്കെ നടത്തുകയാണ്. എനിക്ക് KCBCയോട് പറയാനുള്ളത് ഇതാണ്, ബഹുമാനപ്പെട്ട KCBC table, എനിക്ക് ആ KCBC ചെയർമാനോടും പ്രസിഡന്റിനോടും സെക്രട്ടറിയോടൊക്കെ പറയാനുള്ളത് ഇതാണ്. നിങ്ങൾ ഈ ലോക മനുഷ്യരുടെ മദ്യപാനം നിർത്താൻ ഉപവാസം എടുക്കുമ്പോൾ ജസ്റ്റ് മെയ് മാസം ആ എടപ്പള്ളിയിലോട്ടും കൂടെ ചെന്നിട്ട് അവിടെയും കൂടി ഇരുന്നൊരു ഉപവാസം എടുത്താൽ നല്ലതാണ്. അവിടെ കോഴിയെ കറി വെക്കുകയും ആ പള്ളിക്കാർ തന്നെ വെള്ളമടിക്കാനായിട്ട് കള്ളു കുടിക്കാനായിട്ട് പന്തലിട്ട് കൊടുക്കുകയും അവിടെ തന്നെ വെച്ച് കോഴിയെ വേവിക്കുകയും അവിടെ ഇരുന്നുകൊണ്ട് കള്ളു കുടിക്കുകയും അവിടെ എല്ലാം കൂടെ കിടന്ന് തമ്മിലടി ഉണ്ടാകുകയും കുടിച്ച് കൂത്താടി നടക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ഉപവാസവും തോന്നുന്നില്ല, നിങ്ങൾക്കൊന്നും പ്രാർത്ഥിക്കണ്ട. അപ്പൊ സ്വന്തം പള്ളിയിൽ നേർച്ച വന്ന് വീഴുന്നെങ്കിൽ വീണോട്ട്, അവന്മാർ കള്ളു കുടിക്കുന്നെങ്കിൽ കള്ളു കുടിച്ചോട്ട്, പക്ഷെ നാട്ടുകാർ കള്ളു കുടിക്കരുത്. അപ്പൊ വല്ല ബാറുകാരനെ പൂട്ടിക്കണം, പക്ഷേ എൻ്റെ പള്ളിയിലെ ബാറ്, എൻ്റെ പള്ളിയിലെ കള്ളുകുടി നടക്കുകയും വേണം. അതുകൊണ്ട് KCBC പിന്നെ സ്നേഹിതരായ ബഹുമാന്യരായ അച്ഛന്മാർ, KCBCയിലെ സ്ഥാനം വഹിക്കുന്നവർ, ജനങ്ങളുടെ ഈ അഭിപ്രായത്തെ ഒന്ന് മാനിച്ചുകൊണ്ട് അടുത്ത മെയ് മാസത്തിൽ നിങ്ങളുടെ ഉപവാസം ഈ നമ്മുടെ കല്ലൂരിലുള്ള സെൻറ്റ് ജോർജ്, അതാണെന്ന് കല്ലൂർ സെൻറ്റ് ജോർജ് പള്ളിയാണെന്ന് തോന്നുന്നു അല്ലേ, ആ പള്ളിയുടെ മുമ്പിൽ പ്ലീസ് ഉദ്ഘാടനം അവിടെ നിന്നാകണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കേരളം മൊത്തം വ്യാപിപ്പിക്കാം. ഞങ്ങൾ Jesus vision team all members നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ശക്തമായിട്ട് ആദ്യമേ ഈ കള്ളുകൂടി നടക്കുന്ന പള്ളികളിലൊക്കെ പോയി കള്ളുകൂടി മാറാനും ഉപവാസവും കള്ളു കുടിക്കുന്നവന്മാരെയൊക്കെ നമുക്ക് ആ പന്തലൊക്കെ പൊളിച്ച് ഒന്ന് ലെവൽ ചെയ്ത് നമുക്കത് ക്ലിയറാക്കി ഒന്ന് കാണിച്ചിട്ട് നാട്ടുകാരുടെ മുമ്പിൽ കള്ളുകൂടി നിർത്താനായിട്ട് നമുക്ക് ഉപവാസം നടത്താം. ഇത് ഞങ്ങളുടെ ഒരു അപേക്ഷയായിട്ട് എടുക്കുക. അപ്പോൾ ഈ ക്ലിപ്പ് ആര് വേണമെങ്കിലും അയച്ചു കൊടുത്തു, മനസ്സിലായല്ലോ എല്ലാവർക്കും. അപ്പോൾ സ്വന്തം പള്ളിയിൽ ഓപ്പണായിട്ട് കള്ളുകുടിയും കോഴി വെട്ടും. ഒരു ദിവസം ആടിനെ വെട്ടിയെന്നാണ് പറയുന്നത്. ആ വീഡിയോ ഉണ്ടാക്കിയപ്പോൾ ഒന്ന് പോസ്റ്റ് ചെയ്ത ഉപകാരമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ ആടിനെ വെട്ടിയെന്ന്. ഒരു പ്രാവശ്യം ഇവിടുത്തെ നമ്മുടെ മിഷൻ പിള്ളേർ അവിടെ പഠിക്കാനായിട്ട് ചെന്നപ്പം അവിടുത്തെ സെക്യൂരിറ്റി പറയാണ്, ഇന്നലെ ഇവിടെ ആടിനെ വരെ ബലിയർപ്പണം നടത്തിയെന്ന്. ആടിനെ ബലിയർപ്പണം നടത്തി. ഇന്ന് കോഴിയെ വെട്ടി, മറ്റന്നാ ആരെ വെട്ടുമെന്ന് ആർക്കറിയാം? അപ്പൊ ഇവിടെയൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതൊക്കെ ക്രിസ്തീയമായ ബൈബിളുമായി യാതൊരു ബന്ധവും ഇതിൻ്റെ അകത്തൊന്നുമില്ല. ഇതൊക്കെ മറ്റുള്ളവരിൽ നിന്ന് കടമെടുത്ത അന്യ ആരാധനാ രീതികളാണ്. ഇതൊക്കെ പൈശാചികമായ പിശാചിന്റെ താല്പര്യപ്രകാരം നടക്കുന്നതാണ് ഇതെല്ലാം. ഇതൊന്നും ക്രിസ്തുവുമായി യാതൊരു ബന്ധമില്ലാത്തതായി. ഈ കോഴിവെട്ടും കള്ളുകുടിയും ക്രിസ്തുവുമായോ ക്രിസ്തീയ സഭയുമായോ യാതൊരു ബന്ധവുമില്ല. അപ്പൊ നമുക്ക് ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. സാരിയുടെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. സാരി ഉടുക്കുന്നതും സിൽക്ക് സാരി ഉടുക്കുന്നതും ദേഹത്തിടുന്നതും അതൊക്കെ എവിടെ നിന്നാ വന്നത്? നമ്മുടെ ആദിമസഭയിലില്ല, നടുക്ക് ഒന്നും ഇല്ല. ഈ അടുത്ത സമയത്ത് വന്നത് അതപ്പോൾ ആരുടെയോ ആരുടെയോ കോപ്പി അടിച്ചതാണെന്നുള്ളത് മനസ്സിലായില്ല. ഇതൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് തിരുവനന്തപുരത്ത് വന്നിട്ട്, തിരുവനന്തപുരത്ത് വന്ന് കൊല്ലം വന്ന്, കൊല്ലത്ത് നിന്ന് ആലപ്പുഴ വന്ന്, ആലപ്പുഴ നിന്ന് എറണാകുളം വന്നു, ഇങ്ങനെ നിൽക്കും. ഇനിയിപ്പോൾ തൃശ്ശൂരായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. സാരി മാതാവ് തുടങ്ങിയത് നമ്മുടെ തമിഴ്നാട്ടിലാണ് തുടങ്ങിയത്. തമിഴ്നാട്ടിൽ ഇങ്ങനെയുള്ള ആൾക്കാരേ ഉള്ളൂ. അവിടെ ക്രിസ്ത്യാനി ഏതാ ഹിന്ദു ഏതാന്ന് തിരിച്ചറിയാത്ത രീതിയിലാണ് അവിടെ ഉള്ള ക്രിസ്ത്യാനികളുടെ ജീവിതം. അപ്പൊ അവിടെ നിന്നുകൊണ്ട് തുടങ്ങിയതാണ് ഇപ്പോൾ ഇതെല്ലാം. പറഞ്ഞു മനസ്സിലായോ? ഇപ്പൊ നമ്മുടെ ആൾക്കാർക്ക് ഈ വചനം ഒരു സൈഡിൽ കിടക്കട്ടെ, അല്ലെങ്കിൽ വചനം എന്തോ പറയട്ടെ, നമുക്കതിൻ്റെ ഒന്നും പുറകെ പോണ്ട. നമുക്ക് ചടങ്ങാണ്, എന്റർടൈൻമെന്റ് എവിടെ ഉണ്ടോ അവിടെ ഞങ്ങൾ ചാടി വീഴും. ഇതാണ്. ഇനി അവസാന കാലമൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. തിന്നും കുടിച്ചും വിവാഹം കഴിച്ചും വിവാഹം കഴിപ്പിച്ചു കൊടുത്തും ജീവിക്കുന്ന ഒരു കാലത്തിലേക്കാണ് ഇനി വരുന്നത്. കർത്താവിൻ്റെ രണ്ടാം വരവ് അങ്ങനെ ആയിരിക്കും. വിശ്വാസികളും നല്ല പ്രബോധകരൊക്കെ നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലേക്കാണ് നമ്മളിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവരോടൊന്നും ഇത്ര പറഞ്ഞാലും ഇവരൊന്നും ഇത് ചെവിക്കൊള്ളാനും പോകുന്നില്ല, ഒന്നും പോകുന്നില്ല. അതാണ് സത്യം. പക്ഷെ ഒരു കാര്യം ഓർക്കണേ, മനുഷ്യൻ മനുഷ്യനെ കൊന്നതുകൊണ്ട്, മനുഷ്യൻ മനുഷ്യനെ കൊന്ന് അവൻ്റെ രക്തം തളിച്ചതുകൊണ്ട് മനുഷ്യൻ രക്ഷപ്പെടുവായിരുന്നെങ്കിൽ ആയിരക്കണക്കിന് കുരുതികൾ, മനുഷ്യക്കുരുതികൾ ചരിത്രങ്ങളിൽ നടന്നിട്ടുണ്ട്, നരബലികൾ നടന്നിട്ടുണ്ട്. ആ രാജ്യങ്ങളൊന്നും ഇന്നും കോണ പിടിച്ചിട്ടില്ല. ചരിത്രങ്ങൾ നമ്മളോട് പറയുന്നത് മനുഷ്യൻ മനുഷ്യനെ കൊന്നൊടുക്കിയിട്ടുള്ളിടത്തൊന്നും ആരും വിജയം വരിച്ചിട്ടേയില്ല. അത് കാരണം നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ എന്ത് ചിന്തിക്കണം? മതങ്ങളും മതവിശ്വാസങ്ങളും എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. മനുഷ്യ സ്നേഹത്തിന് എതിരാണെങ്കിൽ അത് പൈശാചികമാണ്. മതങ്ങളും മതവിശ്വാസങ്ങളും മനുഷ്യനെ സ്നേഹിക്കാനും ആദരിക്കാനും സഹായിക്കാനുമാണ് പഠിപ്പിക്കുന്നതെങ്കിൽ അവിടെ തനിയെ അവിടെ ദൈവമുണ്ട്. അതാണ് ദൈവം.
ആ സ്നേഹം ക്രിസ്തുവിൽ കണ്ടെത്തണം. ആ സ്നേഹം യേശു ക്രിസ്തുവിൽ ഉണ്ടെന്ന് നാം കണ്ടെത്തണം. ആ സ്നേഹമാണ് യേശു ക്രിസ്തു പഠിപ്പിച്ചതെന്ന് നാം കണ്ടെത്തണം. അത് കണ്ടെത്തണമെങ്കിൽ ഈ മൊളാക്ക് ദേവന്റെ ആത്മാവ് കേരളത്തിലുണ്ട്, കോഴിവെട്ടായും പലതരത്തിലും. നരബലിയുടെ ആത്മാവ് കൊണ്ട് കുടുംബത്തിലുള്ളവരെ മൃഗീയമായി ഉപദ്രവിച്ചും കുഞ്ഞുങ്ങളെ ചവിട്ടി മരിച്ചും സ്ത്രീകളെ ചവിട്ടി മരിച്ച് ആനന്ദിക്കുകയാണ്, അടിച്ച് നശിപ്പിക്കുകയാണ്. അടിച്ച് ദേഹം മൊത്തവും അടിയുടെ പാടുകളുമായി രാവിലെ ഇരുന്ന് കരയുന്നത് കാണുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷമുള്ള ക്രിമിനലുകൾ കേരളത്തിലില്ലേ? അവരുടെ പേരും ക്രിസ്ത്യാനികളെന്ന് ക്രിസ്ത്യാനികളായിട്ടുള്ളവർ ഇല്ലേ? ഇവിടെയൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ പഴയ ഈ മനുഷ്യനെ കൊല്ലുന്ന ആത്മാവ് ഇന്നും പലരിലും ജീവിക്കുന്നില്ലേ? ആ പഴയ കുരുതിയുടെ ആത്മാവ് ഇന്നും ജീവിക്കുന്നില്ലേ?
ദൈവം ഇല്ല എന്ന് മനുഷ്യന് തോന്നുന്ന ഒരു കാലമായിരിക്കും ഇനി വരാൻ പോകുന്നത്. 2033 എത്തുമ്പോൾ കഷ്ടത അമേരിക്കയ്ക്കും ബ്രിട്ടനും ഇസ്രയേലിനും കൂടുതലാകും. ഇസ്രയേൽ ഒരു യുദ്ധത്തിന് ഒരുങ്ങേണ്ട അവസ്ഥ വരും. ഇസ്രയേലിന് ഉപരോധങ്ങൾ ഏർപ്പെടേണ്ട സാഹചര്യങ്ങളുണ്ടാകും. അത്ര ശക്തമായിരിക്കും ഇസ്രയേലിന് ഇനി വരാൻ പോകുന്നത്. ഇതിൻ്റെ എല്ലാം നിഴൽ, വെളിപാട് പുസ്തകത്തിൻ്റെ നിഴലുകൾ യേശുക്രിസ്തുവിന് ശേഷം പലപ്പോഴായി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. എന്നാൽ നിഴലിന് ഇങ്ങനെ യാഥാർത്ഥ്യം അടുത്തടുത്ത് വരുന്നതിനനുസരിച്ച് അതിന് ശക്തി കൂടിക്കൊണ്ടിരിക്കും. നോക്കുക, ഇപ്പോഴുള്ള സമാധാനം സമാധാനം നിരിക്കെ അവരുടെ സമാധാനം നഷ്ടപ്പെടുന്ന ഒരു കാലം വരുന്നുണ്ടെന്ന് യേശുക്രിസ്തു പറഞ്ഞ പ്രവചനം നിങ്ങളുടെ മുമ്പിലുണ്ടെന്ന് ഓർത്തുകൊള്ളുക. അമേരിക്കയും ബ്രിട്ടനും അതുപോലെ തന്നെ ഇസ്രയേലും സാമ്പത്തികമായി താഴേക്ക് പോകും. 2033 എത്തുമ്പോൾ കഷ്ടത അമേരിക്കയ്ക്കും ബ്രിട്ടനും ഇസ്രയേലിനും കൂടുതലാകും. ഇസ്രയേൽ ഒരു യുദ്ധത്തിന് ഒരുങ്ങേണ്ട അവസ്ഥ വരും. ഇസ്രയേലിന് ഉപരോധങ്ങൾ ഏർപ്പെടേണ്ട സാഹചര്യങ്ങളുണ്ടാകും. 2025 കഴിഞ്ഞാൽ ആ സമയത്ത് ഇസ്രയേലിന് ഉപരോധത്തിൻ്റെ ദിവസമാണ്. 2033 പറയുന്നത് കർത്താവുമായിട്ടുള്ള സംസാരത്തിൽ നിന്നാണ്.